അപ്പോൾ ഇതാണ് എന്റെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കഴിക്കാൻ പോവാ. ചൂട് ചൂട്. ഞാൻ എന്റെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം വിചാരിച്ചു. എനിക്ക് യൂട്യൂബിലൊരു വീഡിയോ ആവുമല്ലോ. ഇനി കടുവൊക്കെ താളിച്ച് കഴിഞ്ഞിട്ട് ഒരു സവാള കേട്ടോ, ഒരു സവാള ചെറുതായി തരിക. നമ്മൾ സവാള ചേർത്തു. ഇനി അതിലേക്ക് ഒരു പിടി ക്യാബേജ് അരിഞ്ഞത്, ക്യാബേജാണേ, ഒരു പിടി, ഇച്ചിരി കൂടി ഇരിക്കട്ടെ ക്യാബേജ്. എരിവ് പിന്നെ അവരവരുടെ ആവശ്യത്തിന്. ഞാൻ ദാ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട്, പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. എൻ്റെ പെറ്റ്സിന് കൊടുക്കാൻ വെച്ചിരിക്കുന്നത് ഇതാ അത്. അപ്പോൾ ഒരു പച്ചമുളക് എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കട്ടെ. ഒരുപാടങ്ങ് വേവണ്ട കേട്ടോ. ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുക, ഒരു കൈ കൊണ്ട് എല്ലാം ചെയ്യുക. അതിൻ്റെ ഒരു ഒരുപാട് ഒന്ന് ഒന്ന് വാടിയാൽ മതിയേ, ഒന്ന് വാടിയാൽ മതി. വെന്ത് പോയാൽ പിന്നെ നന്നായി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മൾ സ്പൈസസിൽ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി തീർന്നു. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. തീ സിമ്മിലായിരിക്കണം കേട്ടോ, ഒരുപാടങ്ങ് വേവാൻ അനുവദിക്കരുത്. നമ്മൾ ഇങ്ങനെ ചവയ്ക്കുമ്പോൾ കിട്ടണം. ഇനി എന്താണെന്ന് വെച്ചാൽ രണ്ട് മുട്ട എന്താ അവിടേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് മുട്ട. ഡയറ്റ് ചെയ്യുന്നവർക്ക് വയറ് നിറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഫുഡാണിത് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കട്ടെ. നമ്മുടെ മുട്ട എല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് മുട്ട നന്നായിട്ട് അങ്ങനെ തോരൻ പോലെ ആവണം. ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്ന, ചിലരൊക്കെ ചെയ്യുന്നതായിരിക്കും ഇത്. ഇതിങ്ങനെ നമ്മൾ നമുക്കിതെല്ലാം ചേർത്തിട്ട് ഓംലെറ്റ് പോലെ ഉണ്ടാക്കാം. പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കി, കുറച്ചിരി കുറവുണ്ട്, അതിൻ്റെ ഇച്ചിരി ഉപ്പിടാ വിചാരിച്ചു. ഇതാ നന്നായി തോന്നുന്നു മുട്ടയുടെ ആ ഒരു നനവൊക്കെ മാറി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിനി ചേർക്ക് വേറൊരു സാധനം ചേർക്കും. എന്നിട്ട് നമ്മൾ ചേർക്കുന്നതാണ് ക്യാപ്സിക്കം അരിഞ്ഞത്. ക്യാപ്സിക്കം ഇങ്ങനെ ചെറുതായിട്ട് അരിയണം, ഒരുപാട് വലുതാകാൻ പാടില്ല. കൈ വെച്ചിട്ടൊന്ന് സ്മാഷ് ചെയ്യുമ്പോൾ ഒന്ന് ഒരു വേറൊരു ടേസ്റ്റാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി കേട്ടോ. ഇതങ്ങ് വെന്ത ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ക്യാപ്സിക്കം അങ്ങ് വെന്ത് പോയാൽ. ഏ ഇനി നമ്മൾ ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ആമി മേടിച്ചതായിരുന്നു ചേർക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്നതായി വരുന്നു വരണം. നല്ല ടേസ്റ്റാണ് അപ്പോൾ കേട്ടോ. നമ്മൾ ചേർത്ത ചീസൊക്കെ നല്ല മെൽറ്റായി ഇതിനകത്ത് ചേർന്നു. ഇനി നല്ല ചൂടോടെ ഇത് കഴിക്കണം. അപ്പം ചൂടോടെ കഴിക്കുമ്പോൾ ടേസ്റ്റിനും വ്യത്യാസമൊന്നും വരില്ല. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ചേർക്കാം, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർക്കാം. ഇതിപ്പം ഞാൻ കാർബ് കുറവുള്ള ഭക്ഷണം വെജിറ്റബിളാണ് ഇതിനകത്ത് ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. യശോ ഇവിടെ കിടന്ന് പാത്രമെല്ലാം തട്ടി മറിക്കുന്നു.